ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ടാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമുക്കിതിൻ്റെ ഒരേ പാർട്സ് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഞാനപ്പോൾ ആദ്യം തന്നെ ഇതാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് നല്ല പോലെ ക്ലീൻ ചെയ്യട്ടെ. ഇതിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് ഒക്കെ ഇതാകട്ടെ. പിന്നെ ഈ സൈഡിലൊക്കെ ഒന്ന് തുടയ്ക്കണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ആകെ നാറിപ്പോവും. അപ്പോൾ ഞാൻ ഒന്ന് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. ഇതിൻ്റെ പാർട്സ് എടുത്തൊന്ന് കഴുകാം. ഞാൻ ഫ്രിഡ്ജിൻ്റെ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇത് കഴുകണം എങ്ങനെയാണെന്ന് വെച്ചാൽ, ബാക്കി വന്ന മാവിൽ നിന്ന് ഒരു ലേശം ഞാൻ എടുത്തിട്ടുണ്ട്. പുളിച്ച മാവുണ്ടല്ലോ, അരി മാവ്, അതാണ്. അത് മാത്രം പരട്ടിയിട്ടാണ്. അതും നമ്മൾ പിന്നെ സാധാ വിം സോപ്പും പരട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് എടുക്കാം. നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അത് പാത്രങ്ങളാണെങ്കിലും സ്റ്റീൽ പാത്രമാണെങ്കിലും ചില്ലിൻ്റെ പാത്രങ്ങളാണെങ്കിലും എല്ലാം നല്ല പോലെ വെടുപ്പാവും. വേറെ ഒന്നും ഇതിൽ ആഡാക്കണ്ട. പുളിച്ച മാവ് ലേശം മതി. നമ്മളെന്തായാലും പാത്രം കഴുകുമ്പോൾ ഒക്കെ ബാക്കി വരുമല്ലോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഒരു ലേശം ബാക്കിയൊക്കെ ഉണ്ടാവും. അപ്പം അതെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തേച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാ അഴുക്കും ഇതൊക്കെ ആയിട്ട് നല്ല ക്ലീൻ ആവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ, ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാനിവിടെ പാത്രങ്ങൾ കഴുകാൻ ഓൾറെഡി ഇവിടെ വെച്ചേക്കാണ്. അപ്പോഴാണ് ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ ഇതൊക്കെ ഒന്ന് കഴുകുന്നത്. എല്ലാം ഈ പാത്രം ഇത് ഇതിൻ്റെ ഒപ്പം തന്നെയാണ് തേക്കുന്നത് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൻ്റെ ഇതെല്ലാം ഇവിടെ കഴുകി വെടുപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ലപോലെ സോപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സി മിക്സിയും ഇതുപോലെ മിക്സിയിലെ ജാറ് ഒക്കെ ഇതുപോലെ ഇതുകൊണ്ട് കഴുകാം കേട്ടോ. നമുക്ക് നല്ല ഇതായിട്ട് ക്ലീൻ ആകും. അതുപോലെ തന്നെ ഉടനെ ഗ്ലാസ് ആണെങ്കിലും എല്ലാം ഇതുപോലെ തേച്ച് കഴുകാം. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ തേച്ച് കഴുകിയതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ സിങ്കൊക്കെ ഞാൻ ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ തേച്ച് കഴുകിയത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറ് ഡോറിൻ്റെ ഭാഗം ഇതെല്ലാം. അപ്പോൾ ഞാൻ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡും ഇവിടെയൊക്കെ ഞാൻ നല്ല പോലെ തുടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കട്ടെ, ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഇത്. ഇനി സാധനങ്ങളൊക്കെ അതൊന്ന് ഉണങ്ങാനുണ്ട്. ഉണങ്ങിയിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോന്നൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അതിൻ്റെ ശേഷം ഞാൻ സാധനങ്ങളൊക്കെ വെച്ചതാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെ വിരിക്കുമ്പോൾ നല്ല രസമായിട്ടിരിക്കൂലേ, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കാണാം അതേപോലൊക്കെ തന്നെ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ വെച്ച് പിന്നെ അതിൻ്റെ ശേഷം ഫ്രിഡ്ജ് ഓൺ ചെയ്തു. ഇത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്മെല്ലില്ലാതിരിക്കാനായിട്ട് ഒരു കടലാസ് ഉണ്ടല്ലോ, കടലാസ് വെക്കാം കേട്ടോ. ഞാനതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഇന്ന് എടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു കടലാസും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു കടലാസ് എടുത്തിട്ട് നാലാക്കി മടക്കി ഇട്ടുണ്ടല്ലോ, നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ വെക്കാം, ഈ ബാഡ് സ്മെല്ലൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് കേട്ടോ. ഞാനിതിങ്ങനെ വെച്ചതാണ്, എടുത്ത് കളഞ്ഞു. ഇപ്പോൾ ഞാൻ വേറെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ പല പല ടിപ്സുകളും ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.